എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. നമ്മുടെ ഈ ട്രിപ്പ് നാളത്തെ കൊണ്ട് അവസാനിക്കുകയാണ്. നാളെ രാവിലെ ഈ ഷിപ്പിൽ നിന്ന് നമുക്ക് ഇറങ്ങണം.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികൻ കവി murukan kattakada. ഞങ്ങളുടെ സഹയാത്രികനായ അദ്ദേഹത്തെക്കുറിച്ചൊരു ആമുഖത്തിൻ്റെ ആവശ്യം മലയാളികൾക്ക് ഇല്ല.
എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം.
മലയാള കവിതയുടെ ജനകീയ മുഖം, സ്വന്തം ജീവിതാനുഭവങ്ങളെയും സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങളെയും തീവ്രമായ ഭാഷയിലൂടെ നമ്മളിലേക്ക് എത്തിച്ച പ്രിയ കവി ശ്രീ murukan kattakada.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അക്ഷരങ്ങളെ ആയുധമാക്കിയും അതേസമയം ഹൃദയത്തിൽ പ്രണയവും നന്മയും സൂക്ഷിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കവിതകൾ ഓരോ മലയാളിക്കും ആവേശമാണ്.
രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം.
ഇന്നിതാ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട് ഈ ഷിപ്പിൽ.
രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം.
അദ്ദേഹത്തിൻ്റെ കവിതാ സംഹാരത്തിൽ നിന്നും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതും നമ്മുടെ മലയാളികൾക്കും ലോകത്തിനും ഏറ്റവും പ്രിയപ്പെട്ടതുമായ ഒരു കവിതയുടെ ഹൃദയസ്പർശിയായ ആലാപനം ശ്രവിക്കാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്.
കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകളുടഞ്ഞു ചിതറും നാദം.
നമ്മൾ എന്നും നെഞ്ചിലേറ്റുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വവിഖ്യാത കവിതയായ കന്നഡ, അതാണ് അദ്ദേഹം ഇന്ന് നമുക്ക് വേണ്ടി ആലപിക്കുന്നത്.
പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാറ്റിറ കൊള്ളുവതു കാണാം. ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം.
എൻ്റെ ഈ ആമുഖം കാരണം ആ കവിതയുടെ തുടക്ക ഭാഗങ്ങൾ അല്പം സൗണ്ട് കുറച്ചാണ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. സദയം ക്ഷമിക്കുക.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
ഇനി നമുക്ക് പൂർണ്ണമായിട്ടും അതൊന്ന് ആഘോഷിക്കാം, ആസ്വദിക്കാം.
സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴി പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴി പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടിയ താലി ചരടുകൾ കാണാം. പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിലൊരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചുകരങ്ങൾ കാണാം. അരികിൽ ശീമക്കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂരിൽ ഒരു ശ്വാനൻ പാൽ നുണവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. തിണ്ണയിലൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം. കൊടിപാറും ചെറുകാറിലൊരാൾ പരിവാരങ്ങളുമായി പായ്വതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ടക്കുന്നുകൾ കാണാം. കുത്തിപ്പായാൻ മോഹിക്കും പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. വിളയില്ല തവളപ്പാടില്ല കൂറ്റൻ കുഴികൾ കുപ്പത്തറകൾ. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലറി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട. കൊത്തിയുടയ്ക്കുക തിമിരക്കാഴ്ചകൾ സ്ഫടിക സരിതം പോലെ സുഹൃതം. കാടുകരിച്ചു മറിഞ്ഞൊഴുകുന്നൊരു മാവേലി തറ കാണും വരെ നാം കൊത്തി ഉടയ്ക്കുക കാഴ്ചകൾ. ഇടയൻ മുട്ടി വിളിക്കും കാലം കാക്കുക. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
ഇത്ര
ഒത്തിരി അർത്ഥമുണ്ട് ഇതിനകത്തല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ജീവിക്കുന്ന ഒരു കണ്ടംപററി കാലഘട്ടത്തെ കുറിച്ചാണ്.
ഭയങ്കരമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ. അതെ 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 അതെ, ഒത്തിരി അർത്ഥമുള്ള.